അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സിന്റെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ഉമ്മമാർക്കൊക്കെ ഒരു പക്ഷേ എല്ലാവർക്കും അറിയിക്കാറ് കേട്ടോ. ഇതൊരു പഴയകാല റെസിപ്പിയാണ്. ഉപ്പുള്ള കുട്ടികൾക്ക് അറിയാൻ അധികം വഴി ഉണ്ടാവില്ല കേട്ടോ. എന്നാലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കാറ് കേട്ടോ. അധികം വീഡിയോസൊന്നും ഞാൻ ഇതിന്റെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ അറിയാത്ത കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്താണ് കേട്ടോ. അവൽ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അലുവേ കിണ്ണത്തപ്പം അങ്ങനൊക്കെ പറയാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. എല്ലാവരും ഫസ്റ്റ് തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാനിതാ 2 കപ്പ് മട്ട അവലാണ് ഞാനിതിലേക്ക് എടുക്കുന്നത് കേട്ടോ. ഇനി ഇതിൽ അവൽ കഴുകിക്കൂടെ എന്നൊന്നും പറയരുത് കേട്ടോ. അവൽ കഴുകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പരിപാടി നടക്കൂല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പാനിലേക്ക് ഇട്ടുകൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊപ്പം തന്നെ ഇപ്പുറത്തെ അടുപ്പത്ത് ഞാനൊരു 3.5 അച്ച് ശർക്കര ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാവിലിങ്ങനെ ഒന്ന് പൊട്ടി വരുന്ന ആ ഒരു പാകത്തിലാണ് നമുക്ക് ആവേണ്ടത് കേട്ടോ. അപ്പോൾ ശർക്കര നല്ല കറുത്ത ചക്കരയാണെന്നുണ്ടെങ്കിൽ നല്ല കളറ് കിട്ടും കേട്ടോ ഇതിന്. അപ്പോൾ ഞാനിപ്പോൾ ഇത് അച്ചുവെള്ളമല്ലേ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ അവൽ വറുത്തെടുക്കേണ്ടത് കേട്ടോ. ഫ്ലെയിം ഒരുപാട് കൂട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ അവൽ പിന്നെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണം കേട്ടോ. അപ്പോൾ 2 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒറ്റ പ്രാവശ്യം തന്നെ നമ്മളിത് അരച്ചിട്ട് തേങ്ങാപ്പാലാക്കിയിട്ട് എടുത്താൽ മതി. ഒരുപാട് ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ പാൽ തന്നെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ പാലൊക്കെ എടുത്തിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് അണ്ടിപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് എടുക്കാം, നിലക്കടല എടുക്കട്ടോ. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പ് ഫസ്റ്റിന് ഒന്ന് പൊടിച്ചിരിക്കണം. ഒന്ന് ഒരുപാട് പൊടിക്കരുത് കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്ത മാതിരി ആക്കി എടുത്താൽ മതി. അവലും ഇതേമാതിരി തന്നെ ഒരു തരിതരിപ്പോട് കൂടിയിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, ഒരുപാട് ഫൈൻ പൗഡറാക്കിയിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു പാനിലേക്ക് ഞാൻ പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴൊന്നും ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് ഞാൻ നല്ലോണം ഒന്ന് തേങ്ങാപ്പാലിൽ നമ്മളെ ഈ അവലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഇത് ഓൺ ചെയ്ത് കൊടുക്കണത് കേട്ടോ. നല്ലോണം ഒന്ന് കലക്കി എടുക്കണം. അതിന് ശേഷം മാത്രം നമ്മൾ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിതിങ്ങനെ കലക്കണതിനനുസരിച്ചിട്ട് തന്നെ ഇതിങ്ങനെ നല്ലോണം മിക്സ് ആയിട്ട് വരും കേട്ടോ. ഒരുപാട് പരിപാടിയൊന്നുമില്ല, നമുക്ക് കട്ട കുത്തൊന്നുമില്ല കേട്ടോ. ഇതിന് പകരം നമുക്ക് ആ വിസ്ക് വെച്ചിട്ടൊന്നിങ്ങനെ ഇളക്കിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്കിത് കട്ടൊന്നുമില്ലാതെ ഇളക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് ഇട്ടിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമും ഹൈ ഫ്ലെയിമും ഒക്കെ ആക്കിക്കാണ്ടാണ്, കൂട്ടിയും കുറച്ചൊക്കെ വെച്ചിക്കാണ്ടാണ് ഞാനിതിങ്ങനെ ഇളക്കിയെടുക്കണത് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ തിക്കായി വരും. നമ്മൾ അവലല്ല ഇട്ട് കൊടുത്തിട്ടുള്ളത്, അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം കുടിച്ചിക്കാണ്ട് അത് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഇല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ 3 അച്ച് ശർക്കര ഞാൻ 1.5 കപ്പ് വെള്ളത്തിലാണ് കേട്ടോ ഉരുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം കൂടി പോവണ്ട. പിന്നെ ശർക്കരന്റെ അളവ് കൂട്ടുക കുറക്കൊക്കെ ചെയ്യട്ടെ. നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് ശർക്കര കൂട്ടുക കുറേ 4 അച്ച് വരെ ശർക്കര ഇതിലേക്ക് പാകമിക്കാറ്. അപ്പോൾ ഞാനിത് 3.5 അച്ച് ശർക്കര എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിക്കാണ്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ചോട് കുഴിയുള്ള പാത്രത്തിൽ ഇളക്കവും നല്ലത്. ഇത് നല്ലോണം പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പുറത്തേക്കൊക്കെ ഇങ്ങനെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ തുള്ളി കളിച്ചിക്കാണ്ട് പോവും. അപ്പോൾ നമ്മളെ കയ്യുമ്മക്കൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട് ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട്. അപ്പോൾ ഒന്നുകിൽ കൈ നീളമുള്ള കയ്യിലെടുക്കുക, നമ്മൾ കുറച്ച് എന്താ പറയുക നീളം ഉണ്ടാവുമല്ലോ പിടി, അങ്ങനത്തെ എടുക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യുമ്മക്ക് ഇങ്ങനെ തെറിക്കും. അപ്പോൾ ബബിൾസ് വരുന്ന കണ്ടില്ല, ആ ബബിൾസ് വരുമ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, പിന്നെ അല്ലാതെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ നല്ലോണം ഇങ്ങനെ തുള്ളി കളിക്കുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഫ്ലെയിം ഒന്ന് കുറച്ച് ഒഴിച്ചെടുത്തിട്ട് ഇളക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ തുള്ളി കളിക്കൂല കേട്ടോ, ഓവറായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കൂല. എന്നിട്ട് ഇതിങ്ങനെ പതുക്കനെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതൊരു ഭാഗത്ത് വെച്ചിക്കാണ്ട് നമ്മൾ എവിടേക്കും പോവരുത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കട്ട കുത്താനുള്ള ചാൻസ് ഉണ്ടാവും. നമ്മൾ ഇത് 10 മിനിറ്റിന്റെ സംഗതി ഉണ്ടാവുള്ളൂ. നമ്മളിതിങ്ങനെ ഇളക്കിയിട്ട് തീ കൂട്ടിയും കുറച്ചൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തിക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഈ ഒരു ടൈമിൽ ഞാനിതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നെയ്യിന്റെ ആവശ്യമൊന്നുമില്ല നമുക്ക്. ഇതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് മാത്രമേ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണുള്ളൂ. എന്താ വെച്ചാൽ നമ്മളിത് തേങ്ങാപ്പാലിലാണ് വറ്റിച്ചെടുക്കണത്. അപ്പോൾ തേങ്ങാപ്പാലിൽ നിന്ന് എണ്ണ ഇങ്ങനെ ഊറി വരും. അപ്പോൾ ഒരുപാട് നെയ്യിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ നെയ്യ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ടൈം കൊണ്ട് നമുക്ക് ഇത് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്തെടുക്കണത് ആ പാത്രത്തിൽ കുറച്ച് നെയ്യൊക്കെ തടവിയിട്ട് വെക്കട്ടോ. ഇങ്ങനത്തെ ഗ്ലാസ് ബൗൾ തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. നമ്മൾ ഏതെങ്കിലും സ്റ്റീൽ പാത്രമോ വല്ല ടിപ്പിൻ പാത്രമൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ നമുക്കിത് സെറ്റ് ചെയ്തിട്ട് എടുക്കട്ടോ. നല്ല കുഴിയുള്ള നമ്മൾ ചോറുണ്ണ മാതിരത്തെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്റ്റീൽ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും സെറ്റായിട്ട് നമുക്ക് എടുക്കട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലായി കിട്ടി കിട്ടും. അപ്പോൾ നമ്മളെ പാനിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരുന്ന ഒരു പരുവായിട്ടുണ്ട്. ഇത്ര ആയാൽ പോരട്ടെ, നമുക്ക് ഇതിനെക്കാട്ടും കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടാനുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഇതിലേക്ക് 1 ടീസ്പൂണ് നിറയെ ഞാൻ ഏലക്കായന്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ആ ഉപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തണ മാതിരി തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഏലക്കായന്റെ പൊടി ഉപ്പ് നല്ലോണം ഒന്ന് മിക്സായി കിട്ടണം. അതൊന്ന് മിക്സായതിന്റെ ശേഷം നമ്മളവിടെ അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്ത് വെച്ചിരുന്നല്ലോ. ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞ് പോയിട്ടില്ല, എന്നാലിട്ട് തീരെ പൊടിയാതെ ഇരിക്കുകയും ചെയ്യരുത്. അങ്ങനെ ആ പൾസ് മോഡിലിട്ടുകാണ്ട് ഒരു 3 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. എന്നിട്ട് അതൊന്ന് നല്ലോണം ഇളക്കിയിട്ട് മിക്സ് ചെയ്യണം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഇത് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടണത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഒരു ടീസ്പൂണും കൂടി നെയ്യ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മളിത് നല്ലോണം വഴറ്റി പാനിൽ നിന്നൊക്കെ നല്ലോണം വിട്ട് വരുന്ന ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണോടത്തോളം തിക്കായി തിക്കായി വരും. അപ്പോൾ ഇതിലും കട്ടിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിലും കട്ടിയാക്കിയിട്ട് എടുക്കട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നെയ്യ് പുരട്ടി വെച്ചിട്ടുള്ള ഏത് പാത്രമാണോ അതിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ചെറിയ 2 പാത്രമാണ് ഇട്ടത്. വലിയതാണെന്നുണ്ടെങ്കിൽ ഒറ്റ പാത്രത്തിൽ തന്നെ സെറ്റ് ചെയ്യാനുള്ളതുള്ളൂ. അപ്പോൾ ഞാനിത് 2 പാത്രത്തിലാക്കിയിട്ടാണ് എടുക്കുന്നത്. നല്ലോണം ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കേട്ടോ. പിന്നെ ഇത് 1 മണിക്കൂറെങ്കിലും പുറത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂട് ആറി കിട്ടണം. ആ ടൈം ആകുമ്പോഴത്തേന് സെറ്റായി കിട്ടും. എന്ന് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്കൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്ത് തന്നെ ഇരുന്ന് കണ്ട് ഒന്ന് ചൂടാറി കിട്ടിയാൽ മതി. ഞാനിപ്പോൾ ഇതാ 1 മണിക്കൂർ ആയതിന് ശേഷമാണ് കേട്ടോ പിന്നെ നോക്കണത്. ഇത് സെറ്റ് ആയിക്കണ്, എന്നാലും നല്ലോണം അങ്ങോട്ട് ഉറച്ച് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഞാനിത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളൊക്കെ പോകണ മക്കളാണെന്നുണ്ടെങ്കിൽ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഉച്ചയ്ക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സ്കൂൾ വിട്ട് വരുന്ന നേരമാകുമ്പോൾ നമ്മളിതിങ്ങനെ മുറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം സെറ്റായിട്ട് നല്ല ഡ്രൈ ആയി ഉറച്ച് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണവരൊക്കെ ആണെങ്കിൽ അങ്ങനെ കുറച്ചൊരു ടൈം എടുത്തിട്ട് സെറ്റാക്കാൻ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് മുറിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ മുറിച്ചെടുക്കാൻ പറ്റണില്ല എന്നല്ല, ഉള്ളിലൊന്നും ഒരുപാട് സെറ്റായിട്ടില്ലേ, നമ്മളിങ്ങനെ മുറിക്കുമ്പോൾ കത്തിമ കാണുന്നില്ലേ, കത്തിമ ഇങ്ങനെ പോരുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ കത്തിമലൊന്നും ഇതേപോലെ പോരൂല. നല്ലോണം തന്നെ ഉറച്ചിട്ട് നമ്മൾ ഹലുവൊക്കെ മുറിച്ചെടുക്കണ മാതിരി തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. എന്നാലും അങ്ങനത്തെ ഒരു ടേസ്റ്റല്ല ഇതിന്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവൽ. നമ്മൾ അവലും ശർക്കരയും അണ്ടിപ്പരിപ്പും ഒക്കെ അല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇല്ലാച്ചിട്ട് ഉണ്ടാക്കാതെ ഇരിക്കണ്ട, നമ്മളെ നിലക്കടലില്ലേ പീനട്ട്, അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ലൊരു സ്വീറ്റ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ പറയുക. അപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മളെ വീഡിയോസൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്തിട്ട് ഒന്ന് കാണാനും ശ്രമിക്കുക. എന്നാലേ നമ്മളെ വീഡിയോ ഒരുപാട് കൂട്ടുകാരിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് മുറിച്ചിട്ടും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഇരിക്കണോടത്തോളം നല്ലോണം സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നാവിലിട്ടാൽ അലിഞ്ഞ് പോണ സൈസ് നല്ലൊരു സ്നാക്സ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക, അവലൊക്കെ അല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റോടെ കഴിക്കാനും പറ്റും. അപ്പോൾ അവൽ തിന്നാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.